ഭഗവാൻ തൻ്റെ അമ്മയായ ദേവഹൂതിയോട് തുടരുകയാണ്. മഹത്തത്വമായും പ്രകൃതിയായും പ്രകൃതിയെ പ്രവർത്തനനിരതമാക്കുന്ന പുരുഷനായും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളായും കർമ്മങ്ങളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങളായും രൂപഭേദങ്ങൾക്ക് കാരണമായി ഭവിക്കുന്ന സ്വഭാവ വിശേഷങ്ങളും ആയും ഇരിക്കുന്നത് സർവേശ്വരന്റെ വ്യത്യസ്ത സ്വരൂപങ്ങളാകുന്നു. കാലവും ഭഗവാന്റെ മറ്റൊരു സ്വരൂപം മാത്രമാണ്. മഹത്തത്വം ആദിയായ തത്വങ്ങളെ ഭഗവാനിൽ നിന്ന് ഭിന്നമായി കാണുന്ന അജ്ഞന്മാരിൽ ജനനമരണ ഭയത്തെ ഉളവാക്കുന്ന ഭഗവത് സ്വരൂപമാകുന്നു കാലം. മഹത്തത്വമായും പ്രകൃതി, അതായത് സാംഖ്യയോഗത്തിലെ വിവിധ തത്വങ്ങളായി മഹത്തത്വമായും പ്രകൃതിയായും പ്രകൃതിയെ പ്രവർത്തനനിരതമാക്കുന്ന പുരുഷനായും ഇന്ദ്രിയാധിഷ്ഠാന ദേവതകളായും, ഓരോ ഇന്ദ്രിയങ്ങളെയും പ്രവർത്തിപ്പിക്കുന്നത് ഓരോ ദേവതകളാണ്. അപ്പം ഇന്ദ്രിയങ്ങൾക്ക് ഓരോ ഇന്ദ്രിയത്തിനും ഓരോ ദേവതയുണ്ട്. അപ്പോൾ ഇന്ദ്രിയ അധിഷ്ഠാന ദേവതകളായും കർമ്മങ്ങളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങളായും പ്രവൃത്തികളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങൾ പ്രവൃത്തി എടുക്കുമ്പോഴാണ് നമുക്ക് വിഷയങ്ങളെ അനുഭവവേദ്യമാകുന്നത്. അതുകൊണ്ട് കർമ്മങ്ങളിൽ വ്യാപരിക്കുന്ന ഇന്ദ്രിയങ്ങളായും രൂപഭേദങ്ങൾക്ക് കാരണമായി ഭവിക്കുന്ന സ്വഭാവ വിശേഷങ്ങളായും ഇരിക്കുന്നത്. ഓരോന്നിൻ്റെയും സ്വഭാവ വിശേഷമാണ് ഒന്നിനെ മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പം ഓരോന്നിൻ്റെയും വ്യക്തിത്വ നിർണയത്തിനുതകുന്ന സ്വഭാവ വിശേഷമായി വർത്തിക്കുന്നത്. രൂപഭേദങ്ങൾക്ക് കാരണമായി ഭവിക്കുന്ന സ്വഭാവ വിശേഷങ്ങളായും ഇരിക്കുന്നത് സർവേശ്വരന്റെ വ്യത്യസ്ത സ്വരൂപങ്ങളാകുന്നു. സമത്വദർശനം എന്ന് പറഞ്ഞത് കുറച്ചും കൂടി ഇലാബറേറ്റ് ചെയ്യുകയാണ്. ഇതെല്ലാം ഭഗവാന്റെ വൈവിധ്യങ്ങൾ മാത്രമാകുന്നു. കാലവും ഭഗവാന്റെ മറ്റൊരു സ്വരൂപം മാത്രമാണ്. കാലമെന്ന് പറയുന്നത് ഭഗവാനിൽ നിന്ന് ഭിന്നമായതല്ല, ഭഗവാന്റെ മറ്റൊരു സ്വരൂപം മാത്രമാണ്. മഹത്തത്വം ആദിയായ തത്വങ്ങളെ ഭഗവാനിൽ നിന്ന് ഭിന്നമായി കാണുന്ന അജ്ഞന്മാരിൽ ജനനമരണ ഭയത്തെ ഉളവാക്കുന്ന ഭഗവത് സ്വരൂപമാകുന്നു കാലം. അതുകൊണ്ട് ഭയത്തെ ജനിപ്പിക്കുന്നതും ഈ ഭഗവാൻ തന്നെയാണ്. അഭയം തരുന്നയാൾ മാത്രമല്ല ഭഗവാൻ, ഭയം ഉണ്ടാക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ലളിതാ സഹസ്രനാമത്തിൽ ദേവിക്കൊരു നാമമുണ്ട്, പശുലോക ഭയങ്കരി എന്ന്.
പശുലോകത്തെ ഭയപ്പെടുത്തുന്നവൾ. പശുലോകത്തിനാണ് ഈ ഭയമുള്ളത്. എന്താ ഈ പശുലോകത്തിന്റെ പ്രത്യേകത? അത് ഭേദതലത്തിലുള്ളതാണ്. ഇതെല്ലാം ഈശ്വരന്റെ തന്നെ സ്വരൂപങ്ങളാണ് എന്ന തിരിച്ചറിവോടുകൂടി ഇടപെടലുകൾ നടത്താതെ ഭഗവാനിൽ നിന്ന് വേറിട്ടതാണ് ഇവയെല്ലാം എന്ന ചിന്തയോടുകൂടി ആര് ജീവിക്കുന്നുവോ അവർക്ക് ഭയത്തെ ഉണ്ടാക്കി കൊടുക്കുന്നത് കാലമാണ്. ആ കാലം ഭഗവാന്റെ സ്വരൂപമാണ്. അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ഈ ഭയം ഉണ്ടാക്കുന്നത്. ഭഗവാൻ അഭയം മാത്രമല്ല തരിക, ഭയം ഉണ്ടാക്കും. ഇവിടെയുള്ള എല്ലാം ഭഗവാൻ തന്നെയാണ് കാരണമായിട്ടുള്ളത്. അപ്പം മഹത്തത്വം അത് കാരണം എന്താ വെച്ചാൽ ഈ പശുലോക ഭയങ്കരിയല്ല, പശുലോക അഭയങ്കരി എന്നാണ് ശരിക്കുമുള്ള നാമം. പശുലോക ഭയങ്കരിയല്ല, ഈശ്വരൻ ഒരിക്കലും ഭയത്തെ ജനിപ്പിക്കില്ല എന്നാണ് ചിലരുടെ വാദം. അങ്ങനെയല്ല, ഭയത്തെ ജനിപ്പിക്കുന്നതും അഭയത്തെ ജനിപ്പിക്കുന്നതും ഈശ്വരൻ തന്നെയാണ്. മഹത്തത്വം ആദിയായ തത്വങ്ങളെ ഭഗവാനിൽ നിന്ന് ഭിന്നമായി കാണുന്ന അജ്ഞന്മാരിൽ, ഇത് വേറെയാണ് എന്നുള്ളത് അജ്ഞത കാരണം, അൺഅവയർനെസ് കൊണ്ടാണത്. അങ്ങനെയുള്ളവരിൽ ജനന മരണ ഭയത്തെ, നമ്മളത് നേരത്തെ കേട്ടു ആ വാക്ക്, ജനന മരണ ഭയത്തെ ഉളവാക്കുന്ന ഭഗവത് സ്വരൂപമാകുന്നു കാലം. ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് കാലം. സകല ജഗത്തിനും ആശ്രയഭൂതനായും സകലതിനെയും വശീകരിക്കുന്ന ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുടെയും ഈശ്വരനായും യജ്ഞാദികളായ സകല കർമ്മങ്ങളുടെയും ഫലദാതാവായും സകല ഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് പഞ്ചഭൂതാത്മകമായ വികാരങ്ങളെ കൊണ്ട് തന്നെ സകലതിനെയും സംഹരിക്കുകയും ചെയ്യുന്ന സർവ സംഹർത്താവും സർവവ്യാപിയുമായ സർവേശ്വരന് കാലം എന്ന് പേർ. ആ കാലം എന്താണെന്നും കൂടി, കാലമാണ് സംഹാരകർത്താവ്. ജനിപ്പിക്കുക മാത്രമല്ല, ആ ജനിച്ച എല്ലാത്തിനെയും ഇല്ലാതാക്കുന്നതും കാലം തന്നെയാണ്. ആ കാലത്തെ വിശദീകരിക്കുകയാണ്. സകല ജഗത്തിനും ആശ്രയഭൂതൻ, അതാണ് കാലം. കാലത്തെ ആശ്രയിച്ചാണ് ഈ ജഗത്ത് നിലകൊള്ളുന്നത്. ഇത് കാലത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് പുറത്തേക്ക് വന്നു, കാലയവനികയ്ക്കകത്ത് ക്രമേണയാകുകയും ചെയ്യും. സകല ജഗത്തിനും ആശ്രയഭൂതനായും, ഈ ജഗത്തിന് വൈവിധ്യങ്ങളോടുകൂടിയ ജഗത്ത് വൈവിധ്യമുള്ളതായിരിക്കുന്നത് കാലം കൊണ്ടാണ്. സകല ജഗത്തിനും ആശ്രയഭൂതനായും സകലതിനെയും വശീകരിക്കുന്ന ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരുടെയും ഈശ്വരനായും, സകലതിനെയും വശീകരിക്കുന്ന സകല വ്യത്യസ്തരായിട്ടുള്ള ദേവന്മാരുടെ ഈശ്വരനായും അവരെ ഭരിക്കുന്നയാളായിട്ടും അവരെയും പ്രവർത്തിപ്പിക്കുന്നയാളായും യജ്ഞാദികളായ സകല കർമ്മങ്ങളുടെയും ഫലദാതാവായും. കാലമാണ് ഫലം തരുന്നത്. നമ്മളൊരു പ്രവൃത്തി ചെയ്താൽ അത് കാലത്തിലാണ് ഫലം ഉണ്ടാക്കുന്നത്. ഫലദാതാവായും സകല ഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് എല്ലാ എല്ലാത്തിൻ്റെയും ഉള്ളിൽ പ്രവേശിച്ച് പഞ്ചഭൂതാത്മകമായ വികാരങ്ങളെ കൊണ്ട് തന്നെ സകലതിനെയും സംഹരിക്കുകയും, പഞ്ചഭൂതാത്മകമായ വികാരങ്ങളെ കൊണ്ട് തന്നെ, അതിൻ്റെ സ്വഭാവം കൊണ്ട് തന്നെ അതിനെ ഇല്ലാണ്ടാക്കും. എല്ലാത്തിൻ്റെയും വിനാശത്തിൻ്റെ വിത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതിൻ്റെ സ്വഭാവമാണ് ഈ പഞ്ചഭൂതാത്മകമായ വികാരങ്ങളെ കൊണ്ട് തന്നെ. ഈ കാലാന്തരത്തിലുള്ള പരിണാമം ഓരോന്നിൻ്റെയും സ്വഭാവം തന്നെയാണ്. അപ്പോൾ ഓരോന്നും വേറൊന്നായി കാലത്തിൽ പരിണമിക്കുന്നു. അപ്പം ആദ്യമായിരുന്നത് അല്ലാതെയാകുന്നു. സകല ഭൂതങ്ങളുടെയും ഉള്ളിൽ പ്രവേശിച്ച് പഞ്ചഭൂതാത്മകമായ വികാരങ്ങളെ കൊണ്ട് തന്നെ സകലതിനെയും സംഹരിക്കുകയും ചെയ്യുന്ന സർവസംഹർത്താവും സർവവ്യാപിയുമായ സർവേശ്വരന് കാലം എന്ന് പേര്. അത് ഭഗവാന്റെ മറ്റൊരു പേര് മാത്രമാണ്. ഭഗവാൻ തന്നെയാണ് കാലം. കാലസ്വരൂപനായ ഈ ഭഗവാന് കാലം എന്നുള്ളതിന് കാലൻ, യമൻ എന്നും അർത്ഥമുണ്ട്. കാലസ്വരൂപനായ ഈ ഭഗവാന് ഏതെങ്കിലും ഒരുവൻ പ്രിയപ്പെട്ടവനോ മറ്റൊരുവൻ ദ്വേഷപാത്രമോ ആകുന്നതല്ല. ഭഗവത്ഗീതയിലും ഭഗവാൻ ഇത് അർജുനനോട് പറയുന്നു, എനിക്ക് പ്രിയപ്പെട്ടവരായും പ്രിയമില്ലാത്തവരായും ആർക്കുമില്ല, ആരുമില്ല. എനിക്ക് പ്രത്യേകിച്ച് വേണ്ടപ്പെട്ടവരുമില്ല, എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമല്ലാത്തവരും ലോകത്തില്ല. സമദർശിയാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത് നമ്മളോടുള്ള പ്രീതി കൂട്ടാനല്ല. സത്യത്തിൽ ഭഗവാൻ നമ്മളിലെല്ലാം പ്രസാദിച്ച് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. പിന്നെ എന്തിനാ നമ്മൾ ഭഗവാനെ ആരാധിക്കുന്നത്? നമ്മുടെ അന്തര്യാമി സ്വരൂപേണ വർത്തിക്കുന്ന ഭഗവാനെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്ത് ഭഗവാനെ ആരാധിക്കുന്നത്. കാലസ്വരൂപനായ ഈ ഭഗവാന് ഏതെങ്കിലും ഒരുവൻ പ്രിയപ്പെട്ടവനോ മറ്റൊരുവൻ ദ്വേഷപാത്രമോ ആകുന്നതല്ല. ഭഗവാൻ അങ്ങനെ ആരോടും പ്രിയവുമില്ല, ദ്വേഷവുമില്ല. ആ സർവേശ്വരന് ബന്ധുക്കളുമില്ല. എപ്പോഴും ഊർജസ്വലതയോടെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈശ്വരൻ ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് ഗ്രഹിക്കാതെ വിഷയാസക്തരായി കഴിയുന്ന സകലരെയും ബാധിക്കുകയും അവരുടെ അന്ത്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. എപ്പോഴും ഊർജ്വസ്വലതയോടെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈശ്വരൻ, ഊർജ്വസ്വലതയോടെ ഉണർന്ന് പ്രവർത്തിക്കുന്നത് അവയർനെസ് ആണ്. അപ്പൊ ഭഗവാൻ അവയർനെസ് ആണ്. എപ്പോഴും ഊർജ്വസ്വലതയോടുകൂടിയാണ്, വീര്യമുള്ളയാളാണ് ഭഗവാൻ. അപ്പം ആ ഊർജ്വസ്വലതയുള്ള ആളെയാണ് വീര്യമുള്ള ആളെന്ന് പറയുന്നത്. ഭഗവാൻ വീര്യമുള്ളയാളാണ്. അപ്പം വീര്യത്തോടും ഉണർവോടും ജാഗ്രതയോടും, അപ്പം അവയർനെസ് ആണ് അത്, അവയർനെസ്സിൻ്റെ ക്വാളിഫിക്കേഷൻസ് ആണത്. അപ്പം അവയർനെസ്സിൻ്റെ വിശദീകരണങ്ങളാണവ. ഊർജ്വസ്വലതയോടെ ഉണർന്ന് പ്രവർത്തിക്കുന്ന ഈശ്വരൻ ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് ഗ്രഹിക്കാതെ, ആത്മാവിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഗ്രഹിച്ചാൽ വിഷയങ്ങളോട് അല്പമായതിനോട് ആസക്തി ഉണ്ടാവില്ല. അല്പമായതിനോട് ആസക്തി ഉണ്ടാകും. ആ ആസക്തി ക്രമേണ അതൃപ്തിയിലേക്ക് നയിക്കും. അങ്ങനെ ജീവിതം അതൃപ്തമായിട്ടാണ് നിൽക്കുന്നത്, ഡിസ്കണ്ടന്റഡ് ആണ് മനുഷ്യരും പൊതുവെ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ്. പരമമായതിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് കേട്ടറിവ് പോലും ഇല്ലാത്തത് കൊണ്ടാണ് അല്പമായതിനോടുള്ള ആസക്തി ഉണ്ടാകുന്നത്. അല്പമായതിനോട് ആസക്തി ഉള്ളത് കൊണ്ടാണ് അതൃപ്തി, ദുഃഖം ഉണ്ടാകുന്നത്. ഈ ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ച് ഗ്രഹിക്കാതെ വിഷയാസക്തരായി കഴിയുന്ന സകലരെയും ബാധിക്കുകയും അവരുടെ അന്ത്യത്തിന് കാരണമാവുകയും ചെയ്യും. ഈ ഭഗവാൻ തന്നെയാണ് ബാധയായി തീരുന്നത്. അപ്പം ഒരാൾക്ക് ബാധയുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയാം? ഈശ്വരൻ ബാധയായി തീരും എന്ന് ജ്യോതിഷത്തിൽ നമ്മൾ കേൾക്കാറുണ്ട്. ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയാൽ ചില ദേവതകൾ നമുക്ക് ബാധയാണ് എന്ന് കേൾക്കാറുണ്ട്. ആർക്കാണ് ഈ ബാധയായി തീരുന്നത്? ഈശ്വരൻ. ആത്മാവിൻ്റെ സ്വരൂപത്തെക്കുറിച്ചറിയാതെ വിഷയാസക്തരായിട്ടുള്ളവർക്ക് ഈശ്വരൻ തന്നെയാണ് ബാധ. ഈശ്വരന്റെ പരമമായ തത്വത്തെക്കുറിച്ചറിയാതെ അല്പമായതിൻ്റെ പുറകെ ആസക്തരായി ഓടുന്നവർ ബാധയുള്ളവരാണ്. അവരെ ബാധിച്ചതാരാ? അവർ സകലരെയും ബാധിക്കുകയും അവരുടെ അന്ത്യത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ആ ഈശ്വരൻ തന്നെയാണ് ബാധയായി തീർന്ന് ഇല്ലാതെയാക്കുന്നത്. അപ്പൊ പ്രശ്നമൊന്നും വെക്കണ്ട, ജ്യോത്സ്യൻ്റെ അടുത്ത് പോവുകയും വേണ്ട. ഭേദതലത്തിലാണോ ജീവിക്കുന്നത്? ബാധയുണ്ട്. ആ ബാധയെ ഒഴിവാക്കാൻ കർമ്മിയെ വിളിച്ച് ആവാഹിച്ച് കളയുകയൊന്നും വേണ്ട. പരമമായ പൊരുളിൻ്റെ സ്വഭാവമറിഞ്ഞ് അതിനനുസരിച്ച് ജീവിച്ചാൽ മതി. അപ്പൊ ബാധയുണ്ടെങ്കിൽ ഈശ്വരൻ നമുക്ക് ബാധയായി തീരും. എപ്പോഴാണ് ഈശ്വരൻ നമുക്ക് ബാധയായി തീരുന്നത്? ഈശ്വരൻ നമുക്ക് ബാധയായി തീരുന്നത് ഈശ്വരനെ അറിയാതെ പെരുമാറുമ്പോഴാണ്. അപ്പൊ ബാധയുണ്ടെങ്കിൽ അത് ഒഴിയാൻ എന്ത് ചെയ്താൽ മതി? ഈശ്വരനെ അറിഞ്ഞ് പെരുമാറിയാൽ മതി. അപ്പൊ ബാധയൊക്കെ ഒഴിവാക്കാനും പൂജയല്ലേ ചെയ്യുക. അപ്പൊ പൂജ ചെയ്യുന്നത് ആരെയാണോ ആ ആളുടെ സ്വഭാവം അറിഞ്ഞ് പെരുമാറിയാൽ മതി.
കാലസ്വരൂപനായ ഈ സർവേശ്വരനെ ഭയന്നിട്ടാണ് കാറ്റ് വീശുന്നത്. ഉപനിഷത്തുക്കളിലും ഇതേപോലെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെ ഭയന്നാണ് സൂര്യൻ ഉദിക്കുന്നത്, ചന്ദ്രൻ വെളിച്ചം പകരുന്നത്, കാറ്റ് വീശുന്നത്, അഗ്നി എരിയുന്നത് ഒക്കെ ആ പരമമായതിനോടുള്ള ഭയമാണ്. ഭയം മോശമായ കാര്യമല്ല. അല്പമായതാണ് ഭയമുണർത്തുന്നതെങ്കിൽ ആ ഭയമാണ് മോശം. പരമമായതിൻ്റെ ഭയം ശ്രേഷ്ഠമാണ്. കാലസ്വരൂപനായ ഈ സർവേശ്വരനെ ഭയന്നിട്ടാണ് കാറ്റ് വീശുന്നത്. സൂര്യൻ പ്രകാശിച്ച് പ്രപഞ്ചത്തിന് ഊർജം പകരുന്നതും ദൈവഭയം കൊണ്ട് തന്നെ. ഇന്ദ്രൻ വർഷിക്കുന്നതും നക്ഷത്ര സമൂഹം പ്രകാശിക്കുന്നതുമെല്ലാം അതേ ഭഗവാനെ ഭയപ്പെട്ടുകൊണ്ട് തന്നെ. ലോകപാലകന്മാരായ ദേവന്മാർ പോലും കാലസ്വരൂപനായ ഭഗവാനെ ഭയന്നുകൊണ്ടാണ് കഴിയുന്നത്. കാലം ഭയജനകവും കൂടിയാണ്, അഭയപ്രദം മാത്രമല്ല. ഈ ഭേദതലത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതാരായാലും, സൂര്യനായാലും ശരി, ഇന്ദ്രനായാലും ശരി, നക്ഷത്ര സമൂഹങ്ങളായാലും ശരി, വായു ഭഗവാനായാലും ശരി, ആരായാലും ശരി, ഭയമുണ്ടാകും. അപ്പൊ ഭയമില്ലാതെയാകാൻ എന്ത് ചെയ്യണം? കാലസ്വരൂപനായ ഭഗവാന്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ജീവിക്കണം. അപ്പോൾ ഭയം ഉണ്ടാവില്ല. വൃക്ഷങ്ങളും ലതകളും ഔഷധികളും അതാതു കാലത്ത് പൂത്ത് ഫലങ്ങളെ നൽകുന്നതും കാലഭയത്താൽ തന്നെ. കാലമാണിതിനെല്ലാം കാരണമായി തീരുന്നത്. കാലസ്വരൂപനെ ഭയന്ന് നദികൾ ഒഴുകുന്നു, സമുദ്രം കരകവിയാതെ ഇരിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നു, പർവ്വതങ്ങളോട് കൂടിയ ഭൂമി സമുദ്രത്തിൽ ആണ്ടുപോകാതെ നിലനിൽക്കുന്നു. കാലസ്വരൂപന്റെ നിയമത്തെ അനുസരിച്ചുകൊണ്ട് ആകാശം പ്രാണികൾക്ക് ജീവിക്കാൻ വേണ്ടുന്ന ഫലം കൊടുക്കുന്നു. മഹത്തത്വം ഭൂമി, ജലം, വായു, അഗ്നി, വായു, ആകാശം, അഹങ്കാരം എന്നിവയാൽ ആവൃതമായ ലോകമായി തൻ്റെ ശരീരത്തെ മാറ്റുന്നു. മഹത്തത്വം കാലസ്വരൂപനെ ഭയന്ന് നദികൾ ഒഴുകുന്നു. എല്ലാം കാലത്തിലാണ്. ഇവിടുന്ന് അവിടേക്ക് പോകണമെങ്കിൽ കാലാണ്. അപ്പൊ കാലമാണ് ഇതിനെയെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് ഭയം കൊണ്ടും കൂടിയാണ്. ആ ഭയമുള്ളത് കൊണ്ടാണ് ഓരോന്നും ഓരോന്നായി നിലനിൽക്കുന്നത്. ആ ഭയമില്ലെങ്കിലോ അത് പരമമായതായി മാറും. അപ്പോൾ കാലസ്വരൂപനെ ഭയന്ന് നദികൾ ഒഴുകുന്നു, സമുദ്രം കരകവിയാതെ ഇരിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നു, പർവ്വതങ്ങളോടുകൂടിയ ഭൂമി സമുദ്രത്തിൽ ആണ്ടുപോകാതെ നിലനിൽക്കുന്നു. കാലസ്വരൂപന്റെ നിയമത്തെ അനുസരിച്ചുകൊണ്ട് ആകാശം പ്രാണികൾക്ക് ജീവിക്കാൻ വേണ്ടുന്ന ഫലം കൊടുക്കുന്നു. ആകാശത്തിലാണ് ഈ ഇത് മുഴുവനുള്ളത്, സ്പേസിലാണ് ഇത് മുഴുവൻ നിൽക്കുന്നത്. അപ്പൊ സ്പേസ് കാലത്തെ ഭയന്നാണ് എല്ലാത്തിനും വകുപ്പുണ്ടാക്കി കൊടുക്കുന്നത്. മഹത്തത്വം, മഹത്തത്വം ഡിവൈൻ മൈൻഡാണ്, വ്യക്തിയിൽ അത് ബുദ്ധിയാണ്. മഹത്തത്വം ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, അഹങ്കാരം എന്നിവയാൽ ആവൃതമായ ലോകമായി തൻ്റെ ശരീരത്തെ മാറ്റുന്നു. കാലമാണ് ഈ മാറ്റങ്ങളെ ഉണ്ടാക്കുന്നത്. പ്രകൃതിയിൽ മാറ്റങ്ങളെ ഉണ്ടാക്കുന്നത് കാലമാണ്. അത് നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. അപ്പൊ കാലമാണ് ഈ വികാര വിക്ഷോഭമുണ്ടാക്കി പ്രകൃതിയിൽ വികൃതിയെ ഉണ്ടാക്കുന്നത്. സത്വരജസ്തമോ ഗുണങ്ങളെ അഭിമാനിക്കുന്ന വിഷ്ണു, ബ്രഹ്മാവ്, പരമേശ്വരൻ എന്നീ ദേവന്മാർ പോലും കൽപ്പം തോറും ഈ ലോകത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത് കാലഭയം നിമിത്തമാകുന്നു. സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ലോകം മുഴുവൻ അധീനത്തിലുള്ള ആ ദേവന്മാർക്ക് പോലും കാലത്തെ ഭയമാകുന്നു. കാലം പരമമായിട്ടുള്ള പരമ്പൊരുളിൻ്റെ സ്വഭാവവും കൂടിയാണ് കാലം. ആ അത് ഭഗവത്ഗീതയിൽ 11-ാമത്തെ അധ്യായത്തിൽ വിശ്വരൂപ ദർശനം കൊടുക്കുന്ന സമയത്ത് അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ കാലമാകുന്നു എന്ന്. സത്വരജസ്തമോ ഗുണങ്ങളെ അഭിമാനിക്കുന്ന വിഷ്ണു, ബ്രഹ്മാവ്, പരമേശ്വരൻ ത്രിമൂർത്തികൾ, അവരിൽ മൂന്ന് പേരിൽ ഓരോരുത്തർക്കും ഓരോ ഗുണം. വിഷ്ണുവിന് സത്വഗുണം, ബ്രഹ്മാവിന് രജോ ഗുണം, പരമേശ്വരന് മഹാദേവന് തമോ ഗുണം. സത്വരജസ്തമോ ഗുണങ്ങളെ അഭിമാനിക്കുന്ന വിഷ്ണു, ബ്രഹ്മാവ്, പരമേശ്വരൻ എന്നീ ദേവന്മാർ പോലും കൽപ്പം തോറും ഈ ലോകത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാര കാര്യങ്ങളിൽ വ്യാപരിക്കുന്നത് കാലഭയം നിമിത്തമാകുന്നു. കാലമാണ് ഓരോന്നിനെയും ഓരോന്നായി നിർത്തുന്നതും അതിൽ മാറ്റങ്ങളുണ്ടാക്കി അതിനെ സംഹരിക്കുന്നതും. സകല ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ലോകം മുഴുവൻ അധീനത്തിലുള്ള ആ ദേവന്മാർക്ക് പോലും, സർവചരാചരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ലോകം മുഴുവൻ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരുടെ അധീനത്തിലാണ്. ആ ദേവന്മാർക്ക് പോലും കാലത്തെ ഭയമാകുന്നു. അതേ കാലം തന്നെയാണ് മാതാപിതാക്കളാകുന്ന ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്നത്. കാലസ്വരൂപനായ ആ ഭഗവാൻ അനാദിയാകുന്നു. ടൈം എന്ന് പറയണത് അനാദിയാകുന്നു, അനന്തമാകുന്നു. ഭഗവാന്റെ തൽപ്പം അനന്തശയനനാണ് ഭഗവാൻ. ആ അനന്തൻ കാലമാണ്. കാലസ്വരൂപനായ ആ ഭഗവാൻ അനാദിയാകുന്നു. വിനാശകാരികളായ കള്ളന്മാർ, ദുഷ്ടന്മാർ, ക്രൂരമൃഗങ്ങൾ തുടങ്ങിയവ ലോകത്തിന് ഉപദ്രവം ചെയ്യുന്നവരാകയാൽ മൃത്യുസ്വരൂപനായി അവയ്ക്ക് അന്ത്യം വരുത്തുന്നു. ഈ കാലസ്വരൂപൻ സ്വതേ ആദിയും അന്തവും ക്ഷയവുമില്ലാത്തവനായ സർവേശ്വരനാകുന്നു. അതേ കാലം തന്നെയാണ് ഈ സൃഷ്ടിസ്ഥിതി സംഹാര കർത്താക്കന്മാർക്ക് പോലും ഭയത്തെ ജനിപ്പിക്കുന്ന കാലം തന്നെയാണ് മാതാപിതാക്കളാകുന്ന ജനങ്ങളെ കൊണ്ട് സന്താനങ്ങളാകുന്ന ജനങ്ങളെ ജനിപ്പിക്കുന്നത്.
മാതാപിതാക്കളും സന്താനങ്ങളും ഉണ്ടാകുന്നത് കാലത്തിലാണ്. കാലസ്വരൂപനായ ആ ഭഗവാൻ അനാദിയാകുന്നു. വിനാശകാരികളായ കള്ളന്മാർ, ദുഷ്ടന്മാർ, ക്രൂരമൃഗങ്ങൾ തുടങ്ങിയവ ലോകത്തിന് ഉപദ്രവം ചെയ്യുന്നവരാകയാൽ മൃത്യുസ്വരൂപനായി അവയ്ക്ക് അന്ത്യം വരുത്തുന്നു. കാലമാണ് ഈ ലോകത്തിൻ്റെ നിലനിൽപ്പിന് ഭീഷണിയായിട്ട് നിൽക്കുന്നതിനെ ഇല്ലാതെയാകുന്നത്. ഈ കാലസ്വരൂപൻ അതാരാണ് എന്നാണെങ്കിൽ, ഈ കാലസ്വരൂപൻ സ്വതേ ആദിയും അന്തവും ക്ഷയവും ഇല്ലാത്തവനായ സർവേശ്വരനാകുന്നു. ആദിയും അന്തവുമില്ല, ക്ഷയവുമില്ല, മാറ്റമില്ലാത്തവനായി നിലകൊള്ളുന്ന ഭഗവാന്റെ ഒരു സ്വഭാവമാണ് എല്ലാത്തിനെയും മാറ്റുക എന്നുള്ളത്. ഇവിടെ 29-ാമത്തെ അധ്യായം അവസാനിക്കുന്നു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ തൃതീയസ്കന്ധേ ഏകോനത്രിംശോധ്യായ.